അത് പോലീസിൽ പരാതി കൊടുത്തു. അതിന് ശേഷം എല്ലാ ജനസമൂഹം ചേർന്നിട്ട് യോഗയെല്ലാം നടന്നു. പക്ഷേ ഇതുവരെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി കൂടിയില്ല. അപ്പോൾ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നവർ ശ്രീ ബോളന്തക്കോടി രാംഭട്ട്, ഇവർ ശങ്കരനാരായണ സേവാ സമിതിയുടെ പ്രസിഡൻറ്റ്, അതുപോലെ രവിശങ്കർ ಹೊಳ್ಳ അവർ ക്ഷേത്രത്തിൻ്റെ മേശാന്തി, ശ്രീ കൃഷ്ണകുമാർ ഉത്തരകുടങ്ങെ ക്ഷേത്ര ട്രസ്റ്റി, അതുപോലെ ശ്രീ വിഠൽ ഭട്ട് മൊഗസാലെ അവർ കൂടി ട്രസ്റ്റി, പിന്നെ കൃഷ്ണപ്രസാദ് കൊമ്മെ അവർ അടുത്ത സേവാ സമിതിയുടെ സെക്രട്ടറി. പരാതി കൊടുത്തു. പരാതി കൊടുത്ത അടിസ്ഥാനത്തിൽ ഇതുവരേക്ക് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഒരു നീക്കങ്ങളുമില്ല. ആ ക്ഷേത്ര പരിസരത്തിൽ പല സമയങ്ങളായിട്ട് നടക്കുന്ന സംഭവങ്ങളെല്ലാം അതാത് സമയത്തിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് പ്രത്യേക പ്രത്യേകമായിട്ട് അറിയിപ്പിച്ചാൽ കൂടി അതിൻ്റെ മുകളിൽ ഒരു നടപടി കൂടി ഇല്ലാത്ത സ്ഥിതിയാണ് ഉള്ളത്. ആ പ്രദേശത്തിൽ ബാങ്കിൽ കള്ളന്മാർ കയറി, കുറേ ഷോപ്പിൽ കള്ളന്മാർ കയറി, വീടുകളിൽ കള്ളന്മാർ കയറി. പക്ഷേ അതിനൊരു നടപടിയുമില്ല. ഒരു 6 മാസം മുമ്പ് ഒരു കളവ് നടന്നപ്പോൾ മോഷണക്കാർ യൂസ് ചെയ്ത കാറിൻ്റെ രജിസ്ട്രേഷൻ നമ്പറടക്കം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുത്തിട്ട് കൂടി ഇതുവരെ ഒരു നടപടിയുമില്ല. അതിൽ മുമ്പേ തന്നെ ക്ഷേത്ര പരിസരത്തിൽ ഓരോ ദിവസവും ഓരോരോ പട്ടികളെ വിഷം കൊടുത്ത് കൊല്ലുന്നുണ്ടായിരുന്നു. അതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ കൂടി അതിന് ഒരു നടപടി ഉണ്ടായിട്ടില്ല. ആ പ്രദേശവാസികൾ ബന്ധപ്പെടുന്ന സമയത്തിൽ അവിടെ ഈ മയക്കുമരുന്നിൻ്റെ ഒരു വലിയ മാഫിയ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പോലീസ് കണ്ടിട്ട് കൂടി കാണാത്ത പോലെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത് പോയിന്നെങ്കിൽ മയക്കുമരുന്നിൻ്റെ അടിമകളായാൽ അവർക്ക് പിന്നെ അധ്വാനിച്ചിട്ട് സാമ്പത്തികമായ ശേഷി ഉണ്ടാക്കാൻ പറ്റില്ല. അവരിങ്ങനെ എവിടെയെങ്കിലും മോഷണം നടത്താനുള്ള സംവിധാനം ഉണ്ടാവും. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നും അവർക്ക് അവരെ എതിർ നടപടിയില്ലാന്നാകുമ്പോൾ അവർ ഇനിയും കൂടി ഇത് കൂടുന്നതല്ലാണ്ട് ഇനി ആ പ്രദേശത്തിൽ ആർക്കും കൂടി വീട്ടിൽ സുഖത്ത് കിടന്നുറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാവും. എന്നില്ല ഷോപ്പുകളും അതുപോലെ ആരാധനാലയങ്ങൾ, ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ പിന്നെ പള്ളി, ചർച്ച് ഇങ്ങനെയുള്ളതെല്ലാം ഇനി എങ്ങനെ ആർക്കെങ്കിലും കൂടി ഇതെല്ലാം നിയന്ത്രിക്കാൻ കഴിയും? അപ്പോൾ അതുകൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിൽ ശക്തമായിട്ട് ഇടപെടണം. ഇവിടെ എല്ലാ ആരാധനാലയങ്ങൾക്ക് വേണ്ടിയതായ സംരക്ഷണം നൽകണമെന്നല്ല ഞാൻ പറയുന്നത്. സംരക്ഷണം നൽകാൻ ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുന്നത്.
അന്വേഷണം
ഇപ്പോൾ ഇതല്ല ഞാൻ പറയുന്നത്. ഒരു വീട് കട്ടു ഒരു 6 മാസം മുമ്പേ. ആ വീട്ടുകാരന് പരാതി കൊടുത്തു. അതിൽ കറക്റ്റ് ആ വന്ന വണ്ടി അവിടെ നോക്കിയ ആൾക്കാരുണ്ട്. ആ പിന്നെ മോഷണത്തിന് അവർ യൂസ് ചെയ്ത വണ്ടി നോക്കിയ ആൾക്കാരുണ്ട്. ആ വണ്ടിയുടെ നമ്പർ അടക്കം കൊടുത്തിട്ട് പോലും ഒരു നടപടി ഇല്ലാന്നാകുമ്പോൾ, അല്ല, അത് പറയാൻ പറ്റില്ല. എന്തായാലും ആ നമ്പർ അവർ ഫോളോഅപ്പ് ചെയ്യണ്ടേ? നമ്പർ ഫോളോഅപ്പ് ചെയ്ത് അതിന്റെ അപ്ഡേഷൻ കൊടുക്കണ്ടേ? ഇപ്പോൾ ഈ സംഭവം നടന്ന ശേഷം കൂടി അവിടെ CCTV footage ഉണ്ട്, അതിൽ ആ ഇമേജുകളെല്ലാം കിട്ടുന്നത്. അപ്പോൾ ഒരു അപ്ഡേഷൻ ഇങ്ങോട്ട് കൊടുക്കണ്ടേ? അപ്പോൾ പ്രദേശവാസികൾക്ക് ആ ഡൗട്ട് വരുന്നത് അതിൽ പിന്നെ നോക്കാനൊന്നുമില്ല. പ്രദേശവാസികൾ നോക്കുന്നത് ഒരുപക്ഷെ അവിടെയുള്ള ഈ മയക്കുമരുന്ന് മാഫിയ ഇത് ചെയ്യുമ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് അവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ടോ എന്ന് പറയുന്ന ഒരു ചോദ്യം ആ പ്രദേശവാസികളിലുണ്ട്.
അവരൊന്നും ചോദ്യം ചെയ്തില്ല പോലീസ്?
ഇല്ല, അവരെ ചോദ്യം ചെയ്തിട്ടില്ല. അവരെ ഇതുവരെ ഇല്ല.
സംശയം പറഞ്ഞിട്ട് ചോദ്യം ചെയ്തില്ല.
അത് പോലീസിനെല്ലാം അറിയുന്ന സംഭവം തന്നെ. എല്ലാവരും കൂടി പരാതി കൊടുക്കുന്നുണ്ട്. ആടെ ഇപ്പോൾ ഈ കുറേ കുടുംബം അവിടെ ജീവിക്കുന്ന സമയത്ത് ഇങ്ങനെയെല്ലാം നടക്കുമ്പോൾ ആരെങ്കിലും കൂടി ഒരു പേടി ഉണ്ടാവുമല്ലേ? അപ്പോൾ അവരെല്ലാം പറഞ്ഞിട്ട് കൂടി ഡിപ്പാർട്ട്മെൻറ്റ് അതിനൊന്നും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല.